ആലപ്പുഴ ജില്ലയിലെ കൊച്ചിയുടെ ജെട്ടിയിലെ സോവി കഫേയിലെ രുചിവിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പോകാം സോവി കഫേയിലെ രുചിവിശേഷങ്ങളിലേക്ക്.
സോവി ചേട്ടാ, എത്ര നാളായി നമ്മുടെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട്?
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു ഒന്നര രണ്ട് വർഷമാകാൻ പോകുന്നു.
നമ്മുടെ ഈ ഷോപ്പിൽ എന്തെല്ലാം ഐറ്റങ്ങളുണ്ട്?
ഇവിടെ പ്രധാനമായിട്ട് ഇവിടെ ബർഗർ, സാൻഡ്വിച്ച്, റോള്, ഓംലെറ്റ് അതാണ് കൂടുതൽ പോകുന്നത്. ബർഗർ എന്ന് വെച്ചാൽ ചിക്കൻ ബർഗർ ഉണ്ട്, എഗ് ബർഗർ ഉണ്ട്, chicken sandwich, egg sandwich, veg sandwich, പിന്നെ chicken cheese omelette, Arabic chicken roll, അങ്ങനത്തെ കുറേ ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും
ഇവിടെ സ്പെഷ്യലായിട്ട് പോകുന്നത് ബർഗറാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കൂടുതൽ പോകുന്നത്. പിന്നെ റോളും പോകുന്നുണ്ട്.
ഉണ്ടാക്കി വെക്കുവാണോ അതോ
ബർഗർ ഉണ്ടാക്കി വെക്കുകയല്ല, നമ്മൾ ലൈവ് ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാർ വരുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് തന്നെ അവർക്ക് കണ്ടുകൊണ്ട് തന്നെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാം, അത് കഴിക്കാൻ പറ്റും. അതുപോലെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന പാറ്റി എന്ന് പറയുന്നത് നമ്മൾ ഫ്രോസൺ പാറ്റിയല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പാറ്റിയാണ് ഈ ബർഗറിനകത്ത് വെക്കുന്നത്. സാധാരണ ഫ്രോസൺ പാറ്റിയാണ് എല്ലായിടത്തും വെക്കുന്നത്. അത് ലൈവ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ഷോപ്പ് തുറക്കുന്ന എത്ര മണിക്കാ?
ഇത് തുറക്കുന്നത് നാല് മണിക്ക് തുറക്കും. നാല് മണി തൊട്ട് ഒമ്പതര വരെയാണ് ഇതിൻ്റെ സമയം ഉള്ളത്.
അതേപോലെ തന്നെ ചേട്ടൻ്റെ പേര് തന്നെയാണല്ലോ കടക്ക്. ആ- ആ ഒരു പേര് വരാൻ കാരണം എന്താണ്?
ആ സോവി എന്നുള്ള പേരങ്ങനെ മറ്റാർക്കും കൂടുതലില്ലാത്തത് കൊണ്ടും അതൊരു വെറൈറ്റി ആയതുകൊണ്ടും മാത്രമാണ് ഞാൻ ആ പേരങ്ങനെ ഇട്ടത്.
ഉം. ആൾക്കാരുടെ സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല സഹകരണമാണ്, വളരെ നല്ല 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 എല്ലാവരും നല്ല അഭിപ്രായമാണ്. അവരുടെ സഹകരണവും അവരുടെ നല്ല അഭിപ്രായം കൊണ്ടാണ് എൻ്റെ കട ഇത്രയും നാൾ മുന്നോട്ട് പോയത്.
സഹായത്തിനൊക്കെ ആരെങ്കിലും കൂടെ ഉണ്ടോ?
സഹായത്തിന് രണ്ടുപേരുണ്ട്. രാവിലെ എൻ്റെ കട സഹായിക്കുന്നതിന് അനു, അനില എന്നൊരു കുട്ടിയുണ്ട്. പിന്നെ എൻ്റെ മാമന് സുധീശൻ എന്ന മാമൻ വൈകുന്നേരം നമ്മളെ സഹായിക്കാനായിട്ട്. സ്പെഷ്യൽ
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഐറ്റങ്ങളാണോ, കണ്ടുപിടിച്ച ഐറ്റങ്ങളാണോ ഇതൊക്കെ?
അല്ല, സ്വന്തമായിട്ടുള്ളതല്ല, എന്നാലും ഇതിനകത്ത് നമ്മുടേതായ കയ്യൊപ്പുകൾ ചെറുതായിട്ടുണ്ട്. അതിനകത്തുള്ള ചില സ്പെഷ്യൽ റെസിപ്പീസ്, ചില മസാലകൾ എല്ലാം നമ്മുടേതായിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ രുചി മറ്റൊരിടത്ത് കിട്ടാത്ത രീതിയിലുള്ള ചില റെസിപ്പികൾ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രം.
അതേപോലെ തന്നെ മയോണൈസ് ഒക്കെ ഇവിടെ തന്നെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു.
മയോണൈസ് നമ്മൾ തന്നെ ശരിയാക്കുന്നതാണ്. അത് നല്ല ഈ കച്ചവടം നമ്മുടെ ഷോപ്പ് തുറക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പാണ് മയോണൈസ് തയ്യാറാക്കുന്നത്.
ഞായറാഴ്ച എങ്ങനെയാ, കട അവധിയാണോ?
ഞായറാഴ്ച കട അവധിയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറേ യാത്രകൾ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രകൾ. അപ്പോൾ അതുകൊണ്ട് ഇതിന് കിട്ടുന്ന ഒരാഴ്ചയിലൊരു ദിവസം ഞാൻ എൻ്റെ ഇതുപോലത്തെ യാത്രകളും മറ്റ് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കും.
നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
മോനെ, ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കായംകുളം പുല്ലുകുളങ്ങര കൊച്ചിയുടെ ജെട്ടി പാലം പടിഞ്ഞാറേക്ക് പെരുമ്പള്ളിയിലേക്ക് ഇറങ്ങുന്ന ഇറക്കത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ രണ്ട് ഷോപ്പുകളുണ്ട്, രണ്ടും അടുത്തടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നത്.
ഉം. ഓ.
എങ്ങനെയുണ്ട് ഓംലെറ്റ്? എങ്ങനെയുണ്ട്?
സോവിച്ചേട്ടൻ്റെ കടയിലെ ചിക്കൻ ബർഗർ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും പറയാനില്ല, പൊളി ഐറ്റം തന്നെ. അദ്ദേഹത്തിൻ്റെ കൈപ്പുണ്യം ഇതിൽ അറിയാനുണ്ട്. സോവിച്ചേട്ടൻ്റെ കടയിൽ പല ഐറ്റം വെറൈറ്റികളുണ്ട്. നമ്മൾ കഴിച്ചതും കഴിക്കാത്തതുമായിട്ടുള്ള ആ, ഫുഡുകളുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹകരണം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കൊച്ചിയുടെ ജെട്ടി വഴി വരുന്നവരൊക്കെ ഇവിടുത്തെ ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.